മറ്റൊരു മരണശിക്ഷ. vijayanagarasamrajyam ത്തിന്റെ ഉയർച്ചയിലും കൃഷ്ണദേവരായരുടെ പ്രശസ്തിയിലും അസൂയയുള്ളവർ പലരും അക്കാലത്തുണ്ടായിരുന്നു. കൃഷ്ണദേവരായരെ കൊല്ലാൻ പലരും ശ്രമിച്ചിട്ടുണ്ട്. ഒരിക്കൽ ഗോൽക്കൊണ്ടയിൽ നിന്ന് ഒരു ചാരൻ വിജയനഗരത്തിലെത്തി. അയാളുടെ ലക്ഷ്യം കൃഷ്ണദേവരായരെ കൊല്ലുക എന്നതായിരുന്നു. ചാരൻ എങ്ങനെയോ തെനാലിരാമന്റെ വീട്ടിൽ താമസവുമായി. രാജാവ് ആ വിവരം അറിഞ്ഞിരുന്നില്ല. തെനാലിരാമൻ വീട്ടിലില്ലാതിരുന്ന ഒരവസരത്തിൽ ആ ചാരൻ തെനാലിരാമന്റെ ഒരു ദൂതനെ പറഞ്ഞയച്ച് രാജാവിനെ തെനാലിരാമന്റെ മഠത്തിലേക്ക് വിളിപ്പിച്ചു. വലിയ കാര്യമില്ലാതെ വിദൂഷകൻ തന്നെ അയാളുടെ വീട്ടിലേക്ക് ക്ഷണിക്കുകയില്ലല്ലോ എന്ന് കരുതി രാജാവ് തെനാലിരാമന്റെ വീട്ടിലേക്ക് ചെന്നു. രാജാവ് അകത്തു പ്രവേശിച്ചയുടൻ ചാരൻ കൃഷ്ണദേവരായരെ ആക്രമിച്ചു. കൂടെയുണ്ടായിരുന്ന ആൾക്കാർ തടഞ്ഞില്ലായിരുന്നുവെങ്കിൽ അപ്പോൾ തന്നെ രാജാവിന്റെ കഥ കഴിഞ്ഞേനെ. രാജാവിനെ കൊല്ലാൻ വന്ന ഒരു ചാരനെ സ്വന്തം വീട്ടിൽ താമസിപ്പിച്ചത് വളരെ വലിയ കുറ്റമാണല്ലോ. ആ കുറ്റത്തിന് തെനാലിരാമനെ വിചാരണ ചെയ്തു. തെനാലിരാമൻ കുറ്റം സമ്മതിച്ചു. മന്ത്രി അപ്പോൾ വിധി പ്രഖ്യാപിച്ചു. തെനാലിരാമന് മരണശിക്ഷ. വിധി കേട്ട് ജനങ്ങളെല്ലാം ദുഃഖിച്ചു. അവർ പ്രതിഷേധിച്ചു. അപ്പോൾ മന്ത്രി ഒരു ചെറിയ ഔദാര്യം കുറ്റവാളിക്ക് നൽകി. അതെന്താണെന്നോ? തന്റെ മരണം ഏതു വിധത്തിലായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശം തെനാലിരാമന് അദ്ദേഹം കൊടുത്തു. അപ്പോൾ തെനാലിരാമൻ പറഞ്ഞു, അറിയാത്ത കുറ്റത്തിന് മരണശിക്ഷ വിധിച്ചതിന് അടിയന് അതിയായ ഖേദമുണ്ട്. എങ്കിലും മരണം ഏതു വിധത്തിലായിരിക്കണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം എനിക്ക് വിട്ടുതന്ന മന്ത്രിയോട് ഞാൻ നന്ദിയുള്ളവനാണ്. അദ്ദേഹത്തിന്റെ ഉത്തരവ് പ്രകാരം എന്റെ മരണം ഏതു വിധത്തിലായിരിക്കണമെന്ന് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. വയസ്സു ചെന്ന ശേഷമുള്ള സാധാരണ മരണത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നു. മന്ത്രി അത് അനുവദിച്ചു. അത് കേട്ടപ്പോൾ മരണവിധി കേട്ട് ദുഃഖിച്ചിരുന്ന ജനങ്ങളെല്ലാം ആർത്തു വിളിച്ചു. എല്ലാവരും തെനാലിരാമനെ പുകഴ്ത്തി.